അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ഒന്ന്, മയ്യിസി സവാബ ബിഹാദിഹി, ശരിയായ ഓപ്ഷന് നേരെ നമ്മൾ ടിക്കിടാൻ വേണ്ടിയാണ്. നം കനൗമത്തിൽ അറൂസ്, മണവാളൻ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ എന്നാരോടാ പറയുക? ഹാലുൽ മുനാഫിഖി ഹാലുൽ മുഅ്മിൻ, മുനാഫിക്കിന്റെ അവസ്ഥയാണോ അത് മുഅ്മിനിന്റെ അവസ്ഥയാണോ? മുഅ്മിനീങ്ങളായ നല്ല മനുഷ്യരോടാണ് എന്ത് ചെയ്യുക മലായിക്കത്ത് നം കനൗമത്തിൽ അറൂസ് എന്ന് പറയുക, ഹാലുൽ മുഅ്മിൻ. അടുത്തത് അൻ നിഫാഖുൽ അക്ബർ, വലിയ നിഫാഖ്, അതേതായിട്ടാണ് അറിയപ്പെടുന്നത്? അന്നിഫാഖുൽ അമലിയുണ്ട്, അന്നിഫാഖുൽ ഇഅ്തിഖാദിയുണ്ട്. ഏതാണ്? അന്നിഫാഖുൽ ഇഅ്തിഖാദിയാണ് അന്നിഫാഖുൽ അക്ബർ ആയിട്ട് അറിയപ്പെടുന്നത്, വലിയ കാപട്യം. അൽ മർഅത്തു സ്ത്രീ, തഅദിലു നീതി പാലിക്കണം ആരോട്? ലിസൗജിഹി ലിസൗജത്തിഹി, ആരോടാ? ലിസൗജിഹി, അവളുടെ ഭർത്താവിനോട് എന്ത് ചെയ്യണം? നീതി കാണിക്കണം. ഖാബിലുൽ മൗത്ത്, മരണത്തെ പിടിക്കുന്നവൻ. അൽ മൗത്തു റസൂലുൽ മൗത്ത്, ഏതാ വരിക? റസൂലുൽ മൗത്ത്, മരണത്തിന്റെ ദൂതൻ എന്നുള്ളതാണ് ഖാബിലുൽ മൗത്ത്. അതാരാണ്? അസ്റായിൽ അലൈഹിസ്സലാമാണ് റസൂലുൽ മൗത്ത്. ഇനി അടുത്തത് തമ്മിം, നമ്മൾ പൂർത്തിയാക്കാനാണ്. ലിദ്ദുൽ ഈമാനി, ഈമാനിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? അൽ കുഫ്റു, കുഫറാണ്. ഈമാനിന്റെ ഓപ്പോസിറ്റ് കുഫറാണ്. മൻ അറഫ നഫ്സഹു, ഒരാൾ അവന്റെ സ്വശരീരത്തെക്കുറിച്ച് അറിഞ്ഞാൽ ഫഖദ് അറഫ റബ്ബഹു, അവൻ ആരറിഞ്ഞു? അവന്റെ റബ്ബിനറിഞ്ഞു. അപ്പോൾ സ്വന്തം ശരീരത്തെക്കുറിച്ച് അറിയുമ്പോൾ, നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായി ചിന്തിക്കുമ്പോൾ നമുക്ക് ആരെ അറിയാൻ പറ്റും? അള്ളാഹുവിനെ അറിയാൻ പറ്റും. ഇഅ്ദിലു ബൈന ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി കാണിക്കണം. എന്തിന്റെ വിഷയത്തിൽ? ഫിന്നുഹലി, ഫിന്നുഹലി. അടുത്തത് അൻ നിഫാഖുൽ അസ്ഗറു, ചെറിയ നിഫാഖ്, അത് വസീലത്തിനൊരു വഴിയാണ്. ഏതിലേക്ക്? ഇലൻ നിഫാഖിൽ അക്ബർ, വലിയ നിഫാഖിലേക്ക് ഉള്ള ഒരു വഴിയാണ്. അഅളമു മാ യഹ്രിസു അലൈഹിൽ മുഅ്മിൻ, ഒരു മുഅ്മിന് അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ഒന്നാണ് ഏത്? ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നാവുക എന്നുള്ളത്. അപ്പൊ ഹുസ്നുൽ ഖാത്തിമ ഒരു മുഅ്മിനെ സംബന്ധിച്ച് അവൻ ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യമാണ്. ഇനി അടുത്തത് ബയ്യൻ, വിശദീകരിക്കാനാണ്. സിദുഖുൽ ഖൗലി, എന്താണ് സിദുഖുൽ ഖൗലി എന്ന് പറഞ്ഞാൽ? വാക്കിലുള്ള സിദുഖ്, അതെന്താണ്? ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബ്, കളവുകളിൽ നിന്ന് അവന്റെ നാവിനെ ഒരു മനുഷ്യൻ, ഒരടിമ എന്ത് ചെയ്യലാണ്? സൂക്ഷിക്കലാണ് ഈ സുദുഖുൽ ഖൗല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബ്, കളവുകളിൽ നിന്ന് ഒരു മനുഷ്യൻ അവന്റെ നാവിനെ സൂക്ഷിക്കലാണ് സിദുഖുൽ ഖൗല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് അൽ അദിൽ? അതിൽ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? വലു ഫി മഹല്ലിഹി അദ്ലുൻ. ഒരു സാധനം അത് അതിന്റെ സ്ഥലത്ത് തന്നെ വെക്കലാണ് എന്ത് അദ്ല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അൽ കറാമ, എന്താണ് കറാമത്ത് എന്ന് പറഞ്ഞാല്? അമ്രുൻ ഖാരിഖുൽ ലിൽ ആദത്തി യൽഹറു അലാ യദിൽ വലിയി. അമ്രുൻ ഖാരിഖുൻ ലിൽ ആദത്തി, സാധാരണക്ക് എതിരായ ഒരു കാര്യം എന്ന് വെച്ചാൽ സാധാരണ ഒരാൾക്കത് ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ സാധാരണക്ക് ഒരാ സാധാരണയിൽ ഒരാൾക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യത്തിനാണ് എന്ത് പറയുക? കറാമത്ത് എന്ന് പറയാ. പക്ഷെ അത് യൽഹറു അലാ യദിൽ വലി, ഒരു വലിയിലൂടെ ഒരു വലിയിലൂടെ ഉണ്ടാകുന്നതാണ്. അപ്പൊ സാധാരണ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? ആ കാര്യം ചെയ്യാൻ പറ്റൂല. പിന്നെ ഒരു വലിയിലൂടെ അള്ളാഹുവിന്റെ സഹായത്തോടുകൂടെ ചെയ്യുന്ന, പ്രകടിപ്പിക്കുന്ന കഴിവിനാണ് എന്ത് പറയുക? കറാമത്ത് എന്ന് പറയുക. ഇനി അടുത്തത് അജീബ്, ഉത്തരം എഴുതുക. മാ മഅനൽ ബറക്ക, എന്താണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? അൽ ബറക്കത്തു ഹിയ നമാഉ വസിയാദ, അത് വളർച്ചയാണ്, അതുപോലെ വസിയാദ വർധനവാണ്. അതിനാണ് ബറക്കത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുക. നമ്മൾ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ, സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ എന്നൊക്കെ ദുആ ചെയ്യാറുണ്ടല്ലോ. എന്താണ് അതിന്റെ അർത്ഥം? അതിലൊരു വളർച്ച, അതിലൊരു പുരോഗതി തരണേ, അതാണ് അതിന്റെ ഉദ്ദേശം. അക്സറു മാ യുദ്ഖിലു നാസൽ ജന്ന മാ ഹിയ, അധികം ആളുകളെയും സ്വർഗത്തിൽ കടത്തുന്നത് എന്താണ്? തഖ്വല്ലാഹ് വഹുസ്നുൽ ഖുൽഖ്, നല്ല സൽ സ്വഭാവവും അതുപോലെ അള്ളാഹുവിലുള്ള തഖ്വയും, ഇത് രണ്ടുമാണ് മനുഷ്യരെ കൂടുതലായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാര്യം. അപ്പൊ തഖ്വയോടുകൂടെ ജീവിക്കണം, നല്ല സ്വഭാവം ഉണ്ടായിരിക്കണം. ഇനി മാ മഅന അൽ മഹബ്ബത്തു ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള മഹബ്ബത്ത്, സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? വഹിയ അൻ നുഹിബ്ബ ശഖ്സൻ ലി അംരിൻ റാജിഇൻ ഇലാ ഹള്ളിൻ മിൻ ഹുളൂലിൽ ആഖിറ. നമ്മളൊരു മനുഷ്യനെ, ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുക, അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ആഖിറ വിജയം അല്ലെ? ആഖിറത്തിലുള്ള വിജയമാണ് ഒരാൾ മറ്റൊരാളുള്ള സ്നേഹത്തിന് പിറകിലുള്ള കാരണമെങ്കിൽ കാരണമെങ്കിൽ അത്തരം സ്നേഹത്തിനാണ് എന്ത് പറയുക? അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹം എന്ന് പറയുക. അപ്പൊ ആഖിറ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ ആ സ്നേഹത്തിനാണ് അൽ മഹബ്ബത്തു ഫില്ലാ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം. ഇനി അൽ മൗത്തു ഫിൽ ഹഖീഖത്തി മാഹുവ, യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ എന്താ? അത് തഗയ്യുറു ഹാലിൻ ഫഖത്ത്, ഒരു അവസ്ഥ മാറലാണ്. സാധാരണഗതിയിൽ നിന്നുള്ള ഒരു അവസ്ഥ മാറലാണ് എന്ത് ഈ മരണം എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ വറൂഹു ബാഖിയത്തുൻ, റൂഹ് ബാക്കിയാകും, പക്ഷെ സാധാരണയിലുള്ള ആ ഒരു അവസ്ഥ മാറുക, അതിനാണ് എന്ത് പറയുക ഹഖീഖത്തിൽ മരണം എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് മസിൽ, ഉദാഹരണം ഏതാനാണ്? അഷിയാ ഉൻ മുബാറക്കുൻ, ബർക്കത്താക്കപ്പെട്ട വസ്തുക്കൾക്കുള്ള ഉദാഹരണം. ഉദാഹരണം നമ്മൾ പാഠത്തിൽ പറഞ്ഞതാണ് ഇത് മഖാമു ഇബ്രാഹിം, അത് അഷിയാഉൻ മുബാറക്കാണ്. അതുപോലെ ഖമീസ് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഖമീസ്, ഇതൊക്കെ എന്താണ്? ഈ ബർക്കത്താക്കപ്പെട്ട വസ്തുക്കൾക്കുള്ള ഉദാഹരണങ്ങളാണ്. ഇനി അടുത്തത് മക്കാനുൻ മുബാറക്കുൻ, ബർക്കത്തായ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? മക്ക, മദീന, ഇതൊക്കെ ബർക്കത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഇതുകൊണ്ടൊക്കെ നമ്മൾ ബർക്കത്തെടുക്കുന്നുണ്ടല്ലോ. നമ്മൾ തബറുക്കു ബി ആസാരി സാലിഹീൻ എന്നുള്ള ഒരു പാഠത്തിൽ വിശദമായി അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഉക്തുബ് ഇസ്നൈൻ, രണ്ട് രണ്ടെണ്ണം വെച്ച് എഴുതുക. അംസിലത്തുല്ലിൽ കറാമ, കറാമത്തിന്റെ രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്താ ആസഫ് ബിൻ ബർഖിയ ബി അർഷി ബിൽഖീസ് അല്ലെ ഖബല ഇർതിദാദി തുർഫ്. ഒന്ന് ഇമ, നമ്മുടെ കണ്ണ്, ആര് സുലൈമാൻ നബി അലൈഹി സ്വലാം ഒന്ന് കണ്ണ് അടച്ച് തുറക്കുന്നതിന് മുമ്പ് ആര് ആസഫ് ബിൻ ബർഖിയ എന്ന അവര് ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്നു. അതെന്താണ്? ഒരു കറാമത്താണ്. അതുപോലെ വജദ ഇൻദ മറിയം റിസ്ഖൻ, മറിയം ബീവിക്ക് അള്ളാഹു താല ഭക്ഷണം എത്തിച്ചു കൊടുത്തു അല്ലെ, അതെന്താണ്? അവരുടെ കറാമത്തിൽപ്പെട്ടതാണ്. അപ്പോൾ രണ്ട് കറാമത്ത് നമുക്കറിയാവുന്ന വേറെ ഏതെങ്കിലും കറാമത്തുകളും എഴുതാം, പ്രശ്നമില്ല. ഇനി അടുത്തത് അസ്ബാബു ഹുസ്നുൽ ഖാത്തിമ, ഹുസ്നുൽ ഖാത്തിമയുടെ കാരണങ്ങൾ, നമ്മുടെ അന്ത്യം നന്നാവാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്നെന്താണ്? അൽ ഇസ്തിഖാമത്തു അലൽ അമലി സാലിഹ്, സാലിഹായ അമലുകളുടെ മേലിൽ നമ്മൾ സ്ഥിരമാവുക. അപ്പൊ എല്ലാ സമയത്തും ജീവിതത്തിൽ നല്ല അമലുകളുമായിട്ട് നമ്മൾ സ്ഥിരപ്പെട്ടാൽ നമ്മുടെ ആക്കിബത്തും നമ്മുടെ ഹുസ്നുൽ ഖാത്തിമ നമുക്ക് ലഭിക്കും. നല്ല മരണം അള്ളാഹു തആല നമുക്ക് നസീബാക്കി തരും, അതിനുള്ള അവസരം അള്ളാഹു തആല ഒരുക്കി തരും. അതുപോലെ തഹ്സീനുൽ ബില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയെ നന്നാക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയെ നന്നാക്കുക. ഇത് രണ്ടും എന്താണ്? ഹുസ്നുൽ ഖാത്തിമ ലഭിക്കാനുള്ള രണ്ട് കാരണങ്ങളാണ്. ഇനി അടുത്തത് എന്താണ്? ആയത്തുൽ മുനാഫിഖ്, മുനാഫിക്കിന്റെ അടയാളങ്ങൾ. നമ്മൾ ഹദീസിൽ ആയാത്തുൽ മുനാഫിഖ് സലാസ, മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇദാ ഹദ്ദസ കദബ, കളവ് പറ സംസാരിച്ചാൽ എന്ത് ചെയ്യുക? കളവ് പറയുക. വൈദാ വഅദ ഖലഫ, എന്തെങ്കിലും കരാറുകൾ പിന്നെ അതിലേർപ്പെട്ടാൽ അതെന്ത് ചെയ്യുക? അത് ലംഘിക്കുക. അതെല്ലാം എന്താണ്? മുനാഫിക്കിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് ബയ്യിൻ അദ്ദലീൽ, ദലീൽ തെളിവ് കൊടുക്കാനാണ്. അല്ലാലിമു ഗൈറു മുഫ്ലിഹിൻ, ലാലിം അക്രമി എന്താവൂല, ഗൈറു മുഫ്ലിഹിൻ വിജയിക്കുന്നവനല്ല. അപ്പൊ അതിന് ഖുർആൻ എന്നുള്ളൊരു ആയത്ത് വേണം. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. ഇനി അടുത്തത് എട്ടാമത്തത് തർജിം. ഇദാ തവല്ല അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ എടുത്താൽ എന്ത് ചെയ്യും? സഹാബത്ത് ആ വുളൂഇന്റെ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ തിക്കും തിരക്കും കൂട്ടാറുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബർക്കത്തെടുക്കുന്ന വിഷയം പറയുന്ന ആ പാഠത്തിൽ പറയുന്നതാണ്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ അർത്ഥം വെച്ച് പഠിക്കണം. ഇവിടെ ഞാൻ അറബിയിലാണ് ഇതിന്റെ ആൻസറുകൾ എഴുതിയിട്ടുള്ളത്. അറബിയിലും എഴുതാം, അറബി മലയാളത്തിലും എഴുതാം. ഏതാണ് വിദ്യാർത്ഥികൾക്ക് എളുപ്പമെങ്കിൽ ആ മാർഗം സ്വീകരിക്കാം. ഏതായാലും അള്ളാഹു താല നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.